ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. അങ്ങനെ ഒടുവിൽ വില്ലാളി വീരനായിരുന്ന PC ജോർജും അഴിക്കുള്ളിലായി. മെഡിക്കൽ കോളേജിലെ പ്രത്യേക സെല്ലിലാണ് അടച്ചിരിക്കുന്നത്. എങ്കിലും ഫലത്തിൽ ബന്ധനം തന്നെയാണ്. ഇതൊക്കെ ജോർജ് വിളിച്ചു വരുത്തിയ ഏടാകൂടങ്ങളാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഒന്നിൽ കൂടുതൽ പ്രാവശ്യം കോടതികൾ ഉപദേശ രൂപേണ പലതും പറഞ്ഞു വിട്ടെങ്കിലും അതിനെല്ലാം പുല്ലുവിലയാണ് നൽകിയത്. ഇനി കോട്ടയം ജില്ലാ കോടതിയിൽ അപ്പീൽ നൽകുകയാണ് അടുത്ത വഴി. ഹൈക്കോടതി ഇത്രയും കർശനമായ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പറഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് അങ്ങനെയുള്ളൊരു വിധിയെ മറികടന്ന് ജില്ലാ കോടതി ജാമ്യം കൊടുക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. ജില്ലാ കോടതി ജാമ്യാപേക്ഷ തള്ളിയാൽ പിന്നീട് വരുന്നത് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണന്റെ മുന്നിൽ തന്നെയാണ്. ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ചിൽ നിന്നും കേസ് മാറ്റുവാനുള്ള നീക്കമാണ് ജോർജുമായി അടുത്ത വൃത്തങ്ങൾ നടത്തുന്നതെന്നാണ് ഇപ്പോൾ അറിയുന്നത്. മുൻപ് ഇതുപോലെയുള്ള കേസുകൾ ഉണ്ടായപ്പോഴെല്ലാം ഹൈക്കോടതിയിലെ ഒരു മുൻ ന്യായാധിപനാണ് ജോർജിന് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുത്തത്. അയാൾ മുഖേന ഇപ്പോഴത്തെ ജഡ്ജിയെ സ്വാധീനിക്കാൻ വിഫലശ്രമം നടത്തിയെന്ന് ഹൈക്കോടതിയുടെ അകത്തളങ്ങൾ പറഞ്ഞു കേൾക്കുന്നുണ്ടായിരുന്നു. ഏതായാലും ജോർജ് പെട്ടത് പെട്ടത് തന്നെയാണ്. എന്തെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നാലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ജോർജ് കാലാകാലങ്ങളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജോർജുമായി ഏറ്റവും അടുത്ത സൗഹൃദം പങ്കിട്ടിരുന്ന ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ ഇയാളെ ഉൾപ്പെടുത്താത്തതിന്റെ വിരോധത്തിലാണ് അന്ന് ഒരു സ്ത്രീയുമായി അവിഹിത ബന്ധം നടത്തുന്നത് കണ്ടു എന്ന് വിളിച്ചു പറഞ്ഞത്. ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറഞ്ഞത് നമ്മളെല്ലാം കേട്ടതാണ്. ഒരു കള്ളി മുണ്ടെടുത്തുകൊണ്ട് നിൽക്കുന്ന ഉമ്മൻചാണ്ടി ഓഫീസിൽ വെച്ച് കണ്ടുവെന്നാണ് വ്യാജമായി മൊഴി നൽകിയ ജോർജ് പിന്നീടൊരു ഉളുപ്പുമില്ലാതെ അത് തിരുത്തി പറയുകയും ചെയ്തു. താൻ നേരിട്ട് കണ്ടതല്ല എന്നും ആ സ്ത്രീ എന്നോട് പറഞ്ഞ വിഷമം കൊണ്ട് ഞാൻ പറഞ്ഞതാണെന്നും അതിനൊരു അടിക്കുറിപ്പ് നൽകി. അങ്ങനെ രാഷ്ട്രീയ മാലിന്യം എന്ന പേര് PC സ്വയം തന്റെ പേരിനൊപ്പം എഴുതി ചേർത്തതാണ്. അതിനി തൂത്താലും തുടച്ചാലും മാഞ്ഞു പോവില്ല. ഒടുവിൽ ഈ കേസുകളും പൊല്ലാപ്പുകളും എല്ലാം നിൽക്കുമ്പോഴാണ് പൊതുപ്രവർത്തകയായ നിഷ ജോസിനെതിരെ വൈകാരികമായ വിഷയങ്ങളെ ബന്ധപ്പെടുത്തി ആക്ഷേപിച്ചു പറഞ്ഞത്. ഇതിനിടെ പുതിയ അഭ്യാസവുമായി ജോർജും മകനും കളത്തിലിറങ്ങിയിരുന്നു. അത് അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ്, കോടതിയിൽ കീഴടങ്ങുന്നതിന് മുമ്പ് അറസ്റ്റ് ചെയ്യാൻ വരുന്ന പോലീസിനെ തടയുവാൻ എന്ന രീതിയിൽ BJPക്കാരെല്ലാം വിളിച്ചു വരുത്തി. അങ്ങനെ വിളിച്ചു വരുത്താൻ ശ്രമിച്ചെങ്കിലും BJPയിലെ ചില പൊട്ടന്മാർ മാത്രമാണ് വക്കാലത്തുമായി ജോർജിന്റെ വീട്ടിലെത്തിയത്. നേതാക്കന്മാരും എത്തിയില്ല. BJP അവരുടെ രാഷ്ട്രീയ ജീവിതത്തിൽ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരമായിട്ടാണ് അതിനെ വിലയിരുത്തുന്നത്. പാർട്ടി നിർദ്ദേശം അനുസരിച്ച് ഏതെങ്കിലും ഒരു ചർച്ചയിൽ പറഞ്ഞ കാര്യങ്ങളാണെങ്കിൽ പാർട്ടിക്ക് കൂടെ നിൽക്കാൻ ബാധ്യതയുണ്ട്. ഇത് ഏതോ ചാനൽ ചർച്ചയിൽ കയറിയിരുന്ന് വിഡ്ഢിത്തരം പറഞ്ഞതിനും പാർട്ടി നയത്തിനെതിരെ വിളിച്ചു പറഞ്ഞതിനും കോടതി കേസെടുത്ത് നടപടി സ്വീകരിക്കുമ്പോൾ BJPക്കാരതിൽ ചെന്നുപെട്ടത് എന്തിനാണെന്ന ചോദ്യം നിലനിൽക്കുന്നു.
സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും സമ്മതം മൂളാതെ ജില്ലാ നേതൃത്വവും നടത്തിയ ഈ പ്രവൃത്തിക്ക് മറുപടി പറയേണ്ടി വരുമെന്നാണ് അറിയുന്നത്. അതിനിടെ താനൊരു സംഭവമാണെന്ന് BJPയെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ക്രൈസ്തവ പുരോഹിതന്മാരെ ജയിൽ സന്ദർശിക്കാൻ എത്തിക്കാനുള്ള തറവേലകൾ നടത്തുന്നു. ജോർജ് ക്രിസ്ത്യാനിക്ക് വേണ്ടി രക്തസാക്ഷിയായതാണെന്ന മട്ടിൽ ഉള്ള പ്രചരണം നൽകിക്കൊണ്ട് കത്തോലിക്ക മെത്രാന്മാരെ കളത്തിലിറക്കാൻ സാധിക്കുമോ എന്നാണ് ജോർജിന്റെ മകന്റെ നോട്ടം. അതിനുവേണ്ടി ചില തൽപര കക്ഷികളെ കളത്തിലിറക്കിയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ കത്തോലിക്ക നേതൃത്വം അതിന് വഴങ്ങേണ്ടെന്നൊരു നിലപാടാണ് എടുത്തിരിക്കുന്നത്. കത്തോലിക്ക സഭ വലിയ പ്രതിസന്ധി നേരിടുന്ന ഈ സമയത്ത് ഇതുപോലെ കോടതി അറിഞ്ഞ് ശിക്ഷിച്ചിരിക്കുന്ന ഒരാളെ കാണാൻ ജയിലിൽ ചെന്ന് കോടതിയുടെ വിരോധം സമ്പാദിക്കേണ്ടെന്ന ഒരു കാഴ്ചപ്പാടാണ് സഭാ നേതൃത്വം മറ്റുള്ളവർക്ക് നൽകിയിരിക്കുന്ന ഉപദേശം. പ്രത്യേകിച്ച് പാലാ കാഞ്ഞിരപ്പള്ളി മെത്രാന്മാർ ഇക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന അഭിപ്രായവും മെത്രാന്മാരുടെ ഇടയിൽ തന്നെ ചർച്ചയാണ്. പണ്ട് ബിഷപ്പ് ഫ്രാങ്കോ ജയിലിലായിരുന്ന സമയത്ത് ജോർജ് സന്ദർശിക്കാൻ പോയിട്ടുണ്ടെന്ന ന്യായം പറഞ്ഞാണ് ജോർജിന്റെ അടുത്തേക്ക് മെത്രാന്മാരെ എത്തിക്കുവാൻ ശ്രമം നടത്തുന്നത്. മെത്രാന്മാർ ജോർജിനെ സന്ദർശിക്കാൻ തുനിഞ്ഞിറങ്ങിയാൽ അത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. മറ്റൊരു സമുദായത്തെ പറ്റി ജോർജ് പറഞ്ഞതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഈ മെത്രാന്മാരും ഏറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ട് കത്തോലിക്ക സഭയിലെ മുഴുവൻ മെത്രാന്മാരും ജാഗ്രതയിലാണ്. ഏതായാലും ജയിലിലല്ലെന്ന ആശ്വാസത്തിലാണ് ജോർജും കൂട്ടരും. ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ വാരിൽ എന്ന് ആശ്വസിച്ചിരിക്കുകയാണ് ജോർജിന്റെ ശത്രുക്കൾ.